ഞാനിന്ന് തലമുടി വളരാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പലവിധ മരുന്നുകൾ, പച്ചമരുന്നുകൾ തലയിൽ തേക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നത്, ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെ പച്ച അരച്ച് തേക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ എണ്ണ കാച്ചി തേക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു റെമഡിയാണ് ഞാൻ ഇന്നിടുന്നത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും എല്ലാവർക്കും പുരട്ടാം. തലമുടി പൊഴിഞ്ഞു പോകുന്നവർക്കൊക്കെ പുരട്ടാൻ നല്ലൊരു മരുന്നാണ്. ഞാനിത് കുറേ നാൾ തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താണ് എൻ്റെ മുടി ഇങ്ങനെ നിലനിർത്തുന്നത്. എൻ്റെ ഒത്തിരി മുടിയൊക്കെ പൊഴിഞ്ഞു പോയതാണ്. ഞങ്ങൾക്ക് മുടിയൊക്കെ ഞങ്ങളെ അറിയുന്നവർക്കറിയാം, ഒത്തിരി മുടിയുള്ളവരായിരുന്നു ഞങ്ങൾ. മുടിയൊക്കെ പൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെയൊക്കെ തേച്ചാണ് എൻ്റെ മുടി ഇത്രത്തോളം ഞാൻ നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അനുഭവം വെച്ചാൽ നിങ്ങളോട് പറയുന്നത്, ഇത് തമാശയായിട്ട് പറയുന്നതല്ല. ഇപ്പോൾ ഇത് ഇത്രയും കരിയാപ്പില എടുത്തു. ഒരു 1/2 കിലോ വെളിച്ചെണ്ണ നമ്മൾ കാച്ചുകയാണെന്ന് വിചാരിച്ചു. ആട്ടിയ വെളിച്ചെണ്ണയാണ് ഏറ്റവും ഉത്തമം. എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളായിട്ട് തന്നെ ആട്ടി എടുക്കുന്നത്, വീട്ടിലുണ്ടാക്കി തയ്യാറാക്കുന്ന വെളിച്ചെണ്ണ ഉണ്ട്, അതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് ചെയ്യണം. വെളിച്ചെണ്ണ മാത്രം ആവശ്യം. അപ്പോൾ നമ്മളൊരു 1/2 കിലോ വെളിച്ചെണ്ണ തയ്യാറാക്കുകയാണെങ്കിൽ നല്ലപോലെ ഒരു പിടി കരിയാപ്പില കണ്ടോ, നല്ല നാടൻ കരിയാപ്പില, നമ്മുടെ പറമ്പിലുണ്ടായ കരിയാപ്പില. അപ്പോൾ അത് ഇങ്ങനെ ഊരിയെടുക്കണം. ഊരിയെടുത്ത് വെള്ളം പോലും തൊടാതെ മിക്സിയിലിട്ട് നല്ലപോലെ അത് ചതച്ചെടുക്കണം. അരയ്ക്കുമെന്നല്ല, ഈ പൊടിക്കുന്ന മിക്സിയുടെ ജാറില്ലേ, അതിനകത്തിട്ട് അത് തയ്യാറാക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്രഷ് കരിയാപ്പിലയല്ലേ. കരിയാപ്പില മുടിക്ക് അത്യുത്തമമാണ്. വൈറ്റമിൻ കൂടുതലും കാൽസ്യം കൂടുതലും ഒക്കെ ഉള്ളതാണ്. കരിയാപ്പില നിസ്സാരക്കാരനല്ല. ഷുഗറുകാർക്ക് കഴിക്കാം, കൊളസ്ട്രോളുകാർക്ക് കഴിക്കാം. ഈയിടെ പറഞ്ഞിട്ട് BP കുറയാൻ വേണ്ടിയിട്ട് കരിയാപ്പില അരച്ച് രാവിലെ മോരിനകത്ത് കലക്കി കുടിച്ചാൽ മതി, നല്ലതാണ്. അതുകൊണ്ട് കരിയാപ്പില ഏതിനും നല്ലതാണ് കേട്ടോ, കറിക്ക് മാത്രമല്ല. ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ കാണിക്കാവേ. ഞാനിപ്പോൾ ഒരു 5-6 ഇതള കരിയാപ്പില അരയ്ക്കും. ഞാനന്നത് 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ വാങ്ങിച്ചത്. ആട്ടിയ മില്ലിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ആ പരിചയമുള്ള കടയാണ്. അപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, നല്ല മണം. അപ്പോൾ അര ലിറ്റർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ അര ലിറ്റർ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണ കുറേ നാളത്തേനുണ്ട്. ഇത് സൂക്ഷിച്ചും വെക്കാം കേട്ടോ. ഒരു വർഷം വരെ ഇത് കേടാകാതിരിക്കും. ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ എടുത്തേച്ച് തിരിച്ചൊഴിക്കരുത്. നമുക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം കയ്യിലോട്ട് എടുത്തിട്ട് തലേ ഓട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുളിക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചെടുക്കട്ടെ. ഞാനൊരു 5 കരിയാപ്പില അങ്ങോട്ട്, 5ഓ 6ഓ എടുക്കാം, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കരിയാപ്പില കൂടിപ്പോയോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് അടുപ്പ് വെച്ചത്, പാലപ്പച്ചട്ടിയാണ്. ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ എത്രയും നല്ലതാണ്. ഇപ്പം ഞാൻ ഈ 1/2 കിലോ വെളിച്ചെണ്ണയുടെ ഒരു പകുതി ഒഴിക്കാമെന്ന് ഓർത്താം. ചട്ടി അങ്ങോട്ട് ചൂടായി കഴിയുമ്പോഴേ എണ്ണ ഒഴിക്കാവുള്ളേ. അപ്പം നമുക്ക് എളുപ്പം എണ്ണ ചൂടായി കിട്ടും. നല്ല പച്ച കളറിലിരിക്കും എണ്ണ. ഇന്ന് തയ്യാറാക്കിയിട്ട് ഇത് ഇന്ന് തന്നെ ഈ ചീനച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചേക്കും. വെച്ചിട്ട് നാളെ രാവിലെ അത് തെളിച്ചെടുക്കും, ഊറ്റി കുപ്പി വെക്കും. അപ്പം നല്ല പച്ച കളറായിട്ടിരിക്കും. ആ എണ്ണ നമ്മൾ തലയോട്ടിയെ തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ഏതായാലും തണുക്കാനും ഇത് എണ്ണ കാച്ചാനും ഒക്കെ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഞാനിതെങ്ങനെയാണെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. എണ്ണ ഇപ്പോൾ ചൂടായേ. അപ്പോഴത്തേനും നമ്മൾ ചതച്ച കരിയാപ്പില ഉണ്ടോ, വെള്ളം പോലും ഒഴിക്കാതെ ഉണ്ടോ. ഇതിൻ്റെയൊക്കെ കണക്ക് എന്നാന്ന് ചോദിച്ചാൽ ഈ പത നിൽക്കുന്നതാണ് സമയം. അപ്പോൾ എണ്ണ തയ്യാറായെന്ന് വിചാരിച്ചോണം. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ആ എണ്ണ അതേപോലെ അടച്ചവിടെ വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോൾ നാളെ രാവിലെ ഇങ്ങനെ ചട്ടി ചായച്ച് ഇങ്ങനെ ഊറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഞാൻ കരിയാപ്പില ഇട്ട് എണ്ണ കാച്ചിയില്ലേ, അതായത് ഇന്ന് രാവിലെ അത് ഊറ്റി തെളിച്ചെടുത്തതാണ്. ഇനി നമ്മൾ തലയിൽ തേക്കാൻ നേരം ഇതിങ്ങനെ തുറന്ന് ഇങ്ങനത്തെ ചില്ല് കുപ്പിയിലോ പ്ലാസ്റ്റിക് കുപ്പിയിലോ ഇട്ട് വെക്കാം. പക്ഷേ നിങ്ങളത് എടുക്കുമ്പോൾ തിരിച്ച് എടുത്ത് ചൊഴിക്കരുതെന്നേ ഉള്ളൂ. ഇതിങ്ങനെ കയ്യിലോട്ട് ശകലം എടുക്കുക ആവശ്യത്തിന്. ഉണ്ടോ പച്ച കളറല്ലേ, ഉണ്ടോ? എടുത്തിട്ട് നമ്മൾ തലയുടെ ഓട്ടിയെ തേച്ച് പിടിപ്പിക്കണം നല്ലതുപോലെ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കുളിച്ചു. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്ക് തേക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. ഇനി അത് തിരിച്ച് നമ്മൾ കുപ്പിക്കകത്ത് ഒഴിക്കല്ലേ. ഞാനിപ്പോൾ തല തേക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എന്തൊക്കെയാ? കരിയാപ്പില മാത്രം, വെളിച്ചെണ്ണ. ഓക്കെ, എല്ലാവരും അത് പരീക്ഷിച്ച് നോക്കുക. ഇനിയുണ്ട് തലമുടി വളരാനുള്ള മരുമരുന്നുകൾ, ഇനിയുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് നെല്ലിക്കായി തയ്യാറാക്കാം എണ്ണ പെട്ടെന്ന്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.